സി മുഹമ്മദ് ഫൈസ് ഉസ്താദാണ്. അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നത്. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട PT Rahim Sahib, VM Ummer master, Sayyid TPC Thangal Nadapuram, TK Abdurahman Baqavi, Mustafa master Mundupara, Basheer Haji, PP Abdul Jaleel Baqavi, Saleem Andona, മറ്റ് വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാ കമ്മിറ്റി ഭാരവാഹികൾ, മെമ്പർമാർ, സദസ്സിലിരിക്കുന്ന മറ്റ് പാണ്ഡ്യ നാട്ടുകളിൽ അടുത്ത മഹല്ലുകളിൽ നിന്നൊക്കെ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടി നിയന്ത്രിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട പ്രസിഡന്റ് യൂസുഫ് ഹാജിയെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഈ ചടങ്ങിന്റെ അധ്യക്ഷ ഭാഷണം നിർവഹിച്ചുകൊണ്ട് മഹല്ല് പ്രസിഡന്റ് പി മുഹമ്മദ് യൂസുഫ് ഹാജി സംസാരിക്കുന്നു.
അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ കാന്തപുരം AP Abubakar Musliyar, ബഹുമാന്യരായ C Muhammad Faizy, PT Rahim Sahib MLA, Mustafa master Mundupara, VM Muhammad master MLA, വേദിയിലും ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ നാദാപുരം, വേദിയിലും സദസ്സിലുമുള്ള പ്രിയങ്കരായ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വളരെ ഹ്രസ്വമായ കാലങ്ങൾക്കുള്ളിൽ ഒരു വർഷവും 6 മാസവും സമയം വെച്ചുകൊണ്ട് പൂർത്തീകരിച്ചിട്ടുള്ള 1500-ലധികം പേർക്ക് നിസ്കരിക്കാവുന്ന ഒരു പള്ളിയായി മാറിയിരിക്കുകയാണ് നമ്മുടെ പന്നൂർ ജുമാ മസ്ജിദ്. പന്നൂരിൻ്റെ പരിസരത്ത് നേരത്തെ വന്നവർക്കറിയാം, വലിയ ഒരു സയ്യിദിൻ്റെ മക്കാം ഉൾക്കൊള്ളുന്ന പള്ളിയായിട്ട് പോലും ഒരു 500 പേർക്ക് നിസ്കരിക്കാവുന്ന അക്കാലത്തുണ്ടാക്കിയ അക്കാലത്തെ ഏറ്റവും മുന്തിയ പള്ളി. ആ പള്ളി പുനർനിർമ്മിക്കുക എന്നുള്ളതൊരു വലിയ കടമ്പ ഇവിടെ ഉണ്ടായത് ഇവിടെയുള്ള വിഭാഗീയത, ശരിക്കും പറഞ്ഞാൽ AP, K എല്ലാ വിഭാഗവും അതിൽപ്പെടും. ഈ സദസ്സിൽ നമ്മൾ പള്ളി ഉണ്ടാക്കുന്നതിനേക്കാളും വലിയൊരു സന്തോഷം ഞങ്ങൾക്കുള്ളത് ഈ ഒരു യോജിപ്പോടുകൂടിയുള്ള ഇരുത്തമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം 3-4 വിഭാഗം, എല്ലാ വിഭാഗം ആളുകളും ഈ സ്റ്റേജിൽ ഉണ്ട്. അത് സംഘടിപ്പിക്കാൻ കഴിയുക എന്നുള്ളത് പള്ളി ഉണ്ടാക്കുന്നതിനേക്കാൾ വലിയ പ്രയാസമാണ്, നിങ്ങൾക്കറിയാം. ഏതായാലും അൽഹംദുലില്ലാ ഞങ്ങൾ വളരെ സന്തോഷത്തിലാണ്. ഒരു 3 ദിവസമായി നീണ്ടു നിൽക്കുന്ന ഈ ആഘോഷ പരിപാടികൾക്ക് സമാപനം കുറിച്ചുകൊണ്ട് ഇന്നത്തെ ഈ സായാഹ്നം ഇവിടെ അവസാനിക്കുകയാണ്. ഞങ്ങൾക്ക് ഏറ്റവും വലിയ മുതൽക്കൂട്ടായത് ഞങ്ങളുടെ പള്ളി നിർമ്മാണത്തിൽ മഹലിൻ്റെ പുറത്തേക്ക് ഞങ്ങൾക്ക് സഹായത്തിന് പോകേണ്ടി വന്നില്ല. അഥവാ നാട്ടുകാരായ ആളുകൾ വല്ലാതെ സഹായിച്ചു. അതിൻ്റെ പുറമെ ഞങ്ങൾ യോജിപ്പിൻ്റെ മേഖല കണ്ടെത്തുന്നതിൻ്റെ ഭാഗമായി ഒരു വലിയ ബിരിയാണി ചലഞ്ച് അടക്കമുള്ള എന്തെല്ലാം മാർഗങ്ങൾ കൂട്ടായ പ്രവർത്തനത്തിലൂടെ നടത്താൻ പറ്റുമോ അതൊക്കെ ചെയ്ത് ഈ രൂപത്തിലുള്ള സംഖ്യ പറഞ്ഞ് പറയാൻ പറ്റാത്തത് കോടതിയിൽ കേസ് നിൽക്കുന്നത് കൊണ്ടാണ്. നാട്ടുകാരായ 106 പേരുടെ ഒരു സന്നദ്ധ സേന രൂപീകരിക്കുകയും ഒരൊറ്റ പണി പുറത്ത് ഏൽപ്പിക്കാതെ നാട്ടുകാരായ മനുഷ്യന്മാരാണ് ഈ കാണുന്ന രൂപത്തിലുള്ള പള്ളി ഇപ്പോഴത്തെ ഏറ്റവും ആധുനിക രൂപത്തിലുള്ള സംവിധാനത്തോടുകൂടി ഇരുമ്പിൻ്റെ സ്പ്രേ സ്ട്രക്ചർ ഉപയോഗിച്ച് ഏറ്റവും നല്ല രൂപത്തിൽ അത് പടവ് ചെയ്ത് തേക്കാനും പടവ് ചെയ്യാനും ഇലക്ട്രിക്കിൻ്റെ പണി അടക്കമുള്ള പണികൾ മുഴുവനും ചെയ്തത് ഈ നാട്ടുകാരാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അത് മാത്രമല്ല, നേരത്തെ സ്വാഗത ഭാഷണത്തിൽ സെക്രട്ടറി പറഞ്ഞതുപോലെ ഏത് സമയത്ത് വിളിച്ചാലും അർദ്ധരാത്രി എന്ന് നോക്കാതെ നോമ്പ് കാലത്ത് സുബഹി വരെ പണിയെടുത്തിട്ടാണ് ഈ രൂപത്തിൽ ഒരു കൂട്ടായ്മ രൂപപ്പെടുത്തിയത്. കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ വൺ സൈഡല്ല, എല്ലാ വിഭാഗം ആളുകളെയും ഒരുപോലെ ഉൾപ്പെടുത്തി ആർക്കും പരാതിയില്ലാതെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് ഈ രൂപത്തിൽ എത്തിയിട്ടുള്ളത്. അൽഹംദുലില്ലാ. ഈ രണ്ട് നേതാക്കന്മാരെയും മൂന്ന് നേതാക്കന്മാരെയും ഇവിടെ വെച്ചിട്ട് ഒരു കൂടുതൽ സംസാരിക്കുന്നത് ഉചിതമല്ല. അവർക്ക് രണ്ടുപേർക്കും ഇവിടെ ഇരിക്കാൻ വലിയ പ്രയാസമുള്ളവരാണ്, വളരെ കൂടുതൽ തിരക്കുള്ളവരാണ്. ഏതായാലും ഒരുപാട് കാലത്തെ ഒരുപാട് ആളുകളുടെ ആഗ്രഹമാണ് ഈ സഫലീകരിക്കപ്പെട്ടിട്ടുള്ളത്. അതിലുള്ള എല്ലാ സന്തോഷവും ഈ നാട്ടുകാരായ മുഴുവൻ ആളുകൾക്കൊപ്പം അന്യനാട്ടിലുള്ള അന്യ മഹലിലുള്ള 50ഓളം മഹല്ലുകളുടെ പ്രസിഡന്റ് സെക്രട്ടറിമാരൊക്കെ ഈ പരിസരത്തുണ്ട്. സന്നദ്ധ സേന പ്രവർത്തകരുടെ ഒരു കൂട്ടായ്മ രൂപീകരിച്ചതിന് ശേഷം അവരുടെ കൂടെ നാട്ടുകാരായ മുഴുവൻ ജനങ്ങളും സഹകരിച്ചിട്ടുണ്ട്. നേരത്തെ പറയാൻ വിട്ടുപോയതാണ്. നാട്ടുകാരായ 15 വയസ്സിന് മുകളിൽ 80 വയസ്സിന് താഴെയുള്ള എല്ലാവരും ശ്രമദാനമായി ചെയ്ത പണിയാണ് എന്നുള്ളതാണ് പ്രത്യേകമായി വീണ്ടും പറയാനുള്ളത്. ഇൻഷാ അള്ളാഹ് തങ്ങൾക്കും ഉസ്താദിനും വലിയ തിരക്കുള്ളത് കൊണ്ട് അവസാനം കുറച്ച് കാര്യങ്ങൾ പറയാം. ഇൻഷാ അള്ളാഹ് ബഹുമാനപ്പെട്ട സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ വേണ്ടി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പങ്ങോട് മഹലിന്റെ സ്വപ്ന സാക്ഷാത്കാരം പൂർത്തിയാക്കിക്കൊണ്ട് ഈ പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സയ്യിദുൽ ഉമ്മ പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നു. മഹാനവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹി. പ്രിയങ്കരനായ അധ്യക്ഷൻ, മഹല്ല് committee president P M Yusuf Haji Sahib, general secretary പ്രിയപ്പെട്ട അബൂബക്കർ ഹാജി, നമ്മുടെ മുഖ്യ അതിഥിയായി ഇവിടെ സംബന്ധിക്കുന്ന എല്ലാവർക്കും പ്രിയങ്കരനായ ആദരണീയനായ ഉസ്താദ് ആദരണീയ സയ്യിദ് അലി ശിഹാബ് അവർ, പ്രിയപ്പെട്ട സയ്യിദ് ഫൈസൽ അവർ, advocate P T A Rahim Sahib എന്നിവരാണ് ഈ മാഷ് അവർ, പ്രസിഡന്റ് UC Thangal, P K Abdurahman Baqavi, P K Abdul Jaleel Baqavi, Saleem Thangal, P P Abdul Khader, K K Abdul Khader, K K Moideen സന്നിഹിതരായിട്ടുള്ള മറ്റ് ഉലമാ പ്രമുഖന്മാരെ, വിവിധ തുറകളിൽ നേതൃത്വം വഹിക്കുന്ന മറ്റ് പ്രമുഖ വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, കല്ലൂർ കറണ്ടോത്തുക്ക് ജുമാഅത്ത് പള്ളി പുനർനിർമ്മാണം കഴിഞ്ഞു. വളരെ മനോഹരവും വിശാലവുമായ രീതിയിൽ പുതിയ രൂപഭാവങ്ങളോടെ വീണ്ടും നമസ്കാര സജ്ജമായി. മഗ്‌രിബ് നമസ്കാരത്തോടുകൂടി പ്രമുഖ ആലിമീങ്ങളുടെയും വ്യക്തിത്വങ്ങളുടെയും ഒക്കെ സാന്നിധ്യത്തിൽ അതിൻ്റെ ഉദ്ഘാടന കർമ്മം ഇവിടെ നിർവഹിക്കപ്പെടുകയുണ്ടായി. ഈസ്വാജിയോ അബൂബക്കറാജിയോ ഒക്കെ നിർമ്മാണ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ വിശദീകരിച്ചപ്പോൾ പള്ളിയുടെ നിർമ്മാണത്തിന് പരിപൂർണമായും ഈ നാട്ടിലെ തന്നെ ആളുകളുടെ പരിപൂർണമായ സഹായ സഹകരണങ്ങളാലാണ് അത് ഉയർന്നു വന്നതെന്ന് മനസ്സിലാക്കുവാൻ സാധിച്ചു. അൽഹംദുലില്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്നെല്ലാം ഇത് സ്വീകരിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഭവനമായ പള്ളികൾ പരിശുദ്ധമായിട്ടുള്ള സംസ്കാരത്തിൻ്റെ പ്രഭവ കേന്ദ്രമാണ്. അഞ്ച് വക്തിലും നിരന്തരമായി ലോകത്തിൻ്റെ മുമ്പിൽ വിജയത്തിലേക്ക് ആനയിച്ചുകൊണ്ടും നമസ്കാരത്തിലേക്ക് ആനയിച്ചുകൊണ്ടും വിജയത്തിലേക്ക് ആനയിച്ചുകൊണ്ടും പള്ളികൾ ശബ്ദമുഖരിതമാകുന്നുണ്ട്. അഞ്ച് വക്തിലെന്ന് പറയുമ്പോൾ അത് അക്ഷാംശ രേഖാംശങ്ങൾക്കനുസരിച്ച് സെക്കൻഡുകളുടെ വ്യത്യാസം പോലും ഇല്ലാത്ത വിധത്തിൽ ഭൂപ്രതലത്തിൽ ആ മഹനീയമായ ബാങ്കുകൾ നിരന്തരമായി ശബ്ദിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓരോ നിമിഷവും അത് മനുഷ്യ സമൂഹത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അള്ളാഹു അവൻ്റെ പരിശുദ്ധ ദീനിലേക്കുള്ള ദഅവത്ത് എല്ലാ കാലഘട്ടങ്ങളിലേക്കും നിർവഹിച്ചിട്ടുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. വിവിധ കാലഘട്ടങ്ങളിലൂടെ ലോകത്തേക്ക് കടന്നു വന്ന പ്രവാചക ശ്രേഷ്ഠന്മാർ, അവരിലൂടെയാണ് അത് നിർവഹിക്കപ്പെട്ടത്. ഖാതിമുൽ അംബിയാ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ആ പ്രവാചക പരമ്പരയുടെ അവസാനം ഒന്ന് അന്ത്യപ്രവാചകരായിട്ടാണല്ലോ നിയുക്തനാകുന്നത്. പിന്നീട് പ്രവാചകന്മാർ കടന്നു വന്നിട്ടില്ല. പക്ഷേ അന്ത്യപ്രവാചകൻ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മിറാജിൻ്റെ രാത്രിയിലൂടെ ആ ആകാശ പ്രയാണത്തിലൂടെ ആകാശാരോഹണത്തിലൂടെ നൽകപ്പെട്ട മനുഷ്യരാശിക്കുള്ള വിശ്വാസികൾക്കുള്ള സമ്മാനം എന്നുള്ളത് അഞ്ച് വക്തിലേക്കുള്ള നമസ്കാരമാണ്.
ആ 5 വക്തിലേക്കുള്ള നമസ്കാരം തന്നെ ഏറ്റവും വലിയ ദഅവത്തിലേക്കുള്ള ആഹ്വാനമാണ്. ആ 5 വക്തിലേക്കും ബാങ്കുലികളിലൂടെയാണ് അതിൻ്റെ ക്ഷണം നിർവഹിക്കപ്പെടുന്നത്. അള്ളാഹുവിൻ്റെ നാമത്തെ വാഴ്ത്തിക്കൊണ്ട് പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവിടുത്തെ ആ നാമത്തെ വാഴ്ത്തിക്കൊണ്ട് അതിനെ സാക്ഷ്യം വഹിച്ചുകൊണ്ട് തുടങ്ങുന്ന ബാങ്കുലികൾ അത് നമസ്കാരത്തിലേക്കും വിജയത്തിലേക്കും നയിച്ചു. ഏറ്റവും ശ്രേഷ്ഠമായ
ലൈവ്.
വചനമായ ഭൂമിയിലെ ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠമായ വചനം എന്നുള്ളത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള വചനമാണ്. ആ വചനത്തിലൂടെ ബാങ്കുലി അവസാനിക്കുന്നു.
സ്റ്റേജ് മൊത്തമായിട്ട് എല്ലാവരും കിട്ടുന്ന രീതിയിൽ ഒരു കുറച്ച് ഒരു അഞ്ചാറ് ഫോട്ടോ വേണോ.
പക്ഷെ അത് അവസാനിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു സ്ഥലത്ത് അവസാനിക്കുമ്പോൾ മറ്റൊരു സ്ഥലത്ത് വീണ്ടും അള്ളാഹുവിൻ്റെ നാമത്തെ വാഴ്ത്തിക്കൊണ്ട് തുടക്കം കുറിക്കുന്നു.
പിന്നെ എ.പി. ഉസ്താദ് സംസാരിക്കുന്ന വീഡിയോ കഴിഞ്ഞ് ഞങ്ങൾക്ക് പോവാം. അടുത്ത എ.പി. ഉസ്താദ് സംസാരിക്കാം.
അങ്ങനെ നിരന്തരമായി ഭൂപ്രതലത്തിലൂടെ അള്ളാഹു നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ദഅവത്ത് അത് നമസ്കാരത്തിലേക്ക് മാത്രമല്ല, അതിൻ്റെ തൊട്ടടുത്തുള്ള വചനമായ ഹയ്യ അലൽ ഫലാഹ് എന്ന വിജയത്തിലേക്കുള്ള ക്ഷണം കൂടിയാണ്.
ഫോട്ടോ എന്തായാലും എടുക്കണേ. എ.പി. ഉസ്താദ് പോർട്രേറ്റിൽ തങ്ങളെ മാത്രം ഫോട്ടോയോ ഒരു രണ്ട് മൂന്നെണ്ണോ സെപ്പറേറ്റ് പോസ്റ്റ് ചെയ്യാൻ.
അപ്പോൾ മനുഷ്യൻ വിജയിക്കാനുള്ളതാണ്. ഭൂമിയിലെ വാസത്തോടുകൂടി മനുഷ്യ ജന്മം, മനുഷ്യന്റെ ജീവിതം അവസാനിക്കുന്നില്ല.
എ.പി. ഉസ്താദിന്റെ മാത്രം ഫോട്ടോയോ കേട്ടോ. പോർട്രേറ്റിൽ നല്ല വൃത്തിക്ക് കേട്ടോ, രണ്ട് മൂന്ന് ആംഗിളിൽ നിന്ന്.
മറിച്ച് മരണാനന്തരവും മറ്റൊരു ജീവിതത്തെ നമുക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ശാശ്വതമായിട്ടുള്ളൊരു ജീവിതം, അനശ്വരമായിട്ടുള്ളൊരു ജീവിതം. ആ ജീവിതത്തിലേക്കുള്ള പ്രവേശനത്തിൻ്റെ അതിനുവേണ്ടി നമ്മൾ കാത്തിരിക്കുന്നു. ആ പ്രവേശന കവാടം വാസ്തവത്തിൽ അത് ബാങ്കുലികളിലൂടെയാണ് നമുക്ക് അതേക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലുകൾ അള്ളാഹു നിർവഹിക്കുന്നത്. അപ്പൊ അതിൻ്റെ ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള കേന്ദ്രമായിട്ടുള്ള അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഭവനങ്ങൾ, അള്ളാഹുവിൻ്റെ സംസ്കാരത്തിൻ്റെ കേന്ദ്രങ്ങൾ. അതിൽ സംസ്കാരം, അവിടെ ഇൽമുണ്ട്, അവിടെ പരിശുദ്ധ ഖുർആനുണ്ട്, തിരുസുന്നത്തുണ്ട്, അവിടെ മസ്ലഹത്തുണ്ട്. അവിടെ തന്നെയാണ് വൈവാഹിക ജീവിതത്തിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള വേദികൾ, നിക്കാഹിൻ്റെ വേദികൾക്ക് ഏറ്റവും അനുയോജ്യം പള്ളികൾ തന്നെയാണെന്ന് പരിശുദ്ധ പ്രവാചകൻ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അങ്ങനെ മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ നന്മകളുടെയും എല്ലാ സുകൃതങ്ങളുടെയും കേന്ദ്രങ്ങളായിട്ടാണ് അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഭവനങ്ങൾ അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
വെറുതെ ലൈവ് ഇട്ട യൂട്യൂബിലില്ല. ലൈവോ? ഇൻസ്റ്റാഗ്രാമിലോ? യൂട്യൂബിൽ, ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ ആൾക്കാരുണ്ടാവും.
ഇവിടെ കരണ്ടോന്തൂക്കിലെ നമ്മുടെ പള്ളിയും അത് തന്നെ.
യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ട് 6 മാസം ഉണ്ടായിണ്ടാവും. 6 മാസം നല്ല.
ഈ പള്ളി ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ള ഐക്യത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും നല്ല മുഹൂർത്തങ്ങൾ സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലൊക്കെ നമുക്കത് കേൾക്കുവാൻ കഴിയും.
നമ്മൾക്ക് ലൈവ് ഉണ്ടല്ലോ, നമ്മൾക്ക് ലൈവ് ഉണ്ടല്ലോ. ഏത്? നമ്മൾക്ക് ലൈവ് ഉണ്ടല്ലോ. അവിടെ ഉണ്ട്.
സമൂഹത്തിന് ആവശ്യം അതാണ്, ഐക്യമാണ്, സാഹോദര്യമാണ് ആവശ്യമായിട്ടുള്ളത്. അനൈക്യവും ഛിദ്രതയും ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ, ആ പ്രത്യാഘാതങ്ങൾ ഏറെ അനുഭവിച്ചിട്ടുള്ളവരാണ് നമ്മളെല്ലാവരും, തലമുറകളായി അനുഭവിക്കുന്നവരാണ്. അതിനെയും തുടർന്ന് കൊണ്ടുപോകുവാൻ നമുക്ക് അനുവദിച്ചുകൂടാ. ഐക്യവും സാഹോദര്യവും നിലനിർത്തിക്കൊണ്ട് പുതിയ അരുണോദയങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കണം. ലോകത്ത് നിരന്തരമായ മാറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നൊരു കാലമാണ്. പക്ഷേ ആ മാറ്റം